നാടുകാണി ചുരത്തിലാണ് ഞാനിന്നുള്ളത്. ഇവിടെ റോഡ് സൈഡിൽ തന്നെ ഒരു മക്കാം നമുക്ക് കാണാം. പലതവണ ഇതുവഴി പോയിട്ടുണ്ടെങ്കിലും ഇപ്പോഴാണ് ഇങ്ങോട്ടൊന്ന് കയറാൻ സാധിച്ചത്. ഈ ചുരം കയറി മുകളിലെത്തിയാൽ പിന്നെ തമിഴ്നാടിൻ്റെ ഭാഗങ്ങളാണ് കേട്ടോ. അത് ഞാൻ പിന്നെ പ്രത്യേകിച്ച് പറയണ്ടല്ലോ, എല്ലാവർക്കും അറിയാം. ഏതായിരുന്നാലും ഇവിടെ ആ ഒരു കാണുന്ന മക്കാമിനെ പറ്റി അല്പം ചില കാര്യങ്ങൾ പറയാം. ഇവിടെ മക്കാമിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന മഹാന്റെ പേര് സെയ്ദ് മുഹമ്മദ് സാലിഹി എന്നാണ്. പിന്നെ ഇത് ഫോറസ്റ്റ് ഭാഗങ്ങൾ ആയതുകൊണ്ടും ഇവിടെയൊന്നും ആരും താമസിക്കാറില്ലല്ലോ. ഏകദേശം അറുന്നൂറ് വർഷങ്ങൾക്ക് മുമ്പ് യമനിൽ നിന്നും പരിശുദ്ധ ദീനിൻ്റെ പ്രചാരണാർത്ഥം ഒരു സംഘം ആളുകൾ നമ്മുടെ നാട്ടിലേക്ക് വന്നു. യമനിൽ നിന്ന് വന്ന ആ ഒരു സംഘം കോഴിക്കോടാണ് എത്തിയത്. അങ്ങനെ ആ ഒരു സംഘം കോഴിക്കോട് നിന്നും ഇതുവഴി പോകുമ്പോൾ ഇവിടെ വെച്ച് ആ സംഘത്തിലെ നാലാളുകൾ മരണപ്പെട്ടു എന്നാണ് വിവരം. ശത്രുക്കളുമായി ഏറ്റുമുട്ടിയിട്ടാണ്, അതല്ല ഒരു അസുഖം കാരണമാണ് ഇവർ ഇവിടെ വഫാത്തായി എന്നും പറയുന്നുണ്ട്. ആ സംഘത്തിലെ കൂടെ ഉണ്ടായിരുന്നവരാണ് ഇവരെ ഇവിടെ മറവ് ചെയ്തത്. ആനമറി ചുരത്തിൽ ഫക്കീർ മുഹമ്മദ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇവിടെ ഇങ്ങനെ ബോർഡും കാര്യങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ഈ ഒരു വളവിൽ തന്നെയാണ് ഈ ഒരു മക്കാമുള്ളത്. അപ്പോൾ ഇവിടെ വാഹനങ്ങൾ നിർത്തുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കണം, വണ്ടികളൊക്കെ ഇങ്ങനെ പോകുന്നതാണ്. ഏതായിരുന്നാലും ഇവിടെ ഇവിടുത്തെ ഒരുപാട് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ചെമ്പ് തകിടിൽ ഇവിടെ മരണപ്പെട്ട ആളുകളുടെ പേര് എഴുതി വെച്ചിട്ടാണ് കൂടെ ഉണ്ടായിരുന്ന അവർ ഇവിടെ നിന്നും പോയത്. നമ്മൾ ഈ റോഡ് സൈഡിൽ കാണുന്ന മക്കാമിലെ മഹാന്റെ കൂടെ അന്ന് വന്നിരുന്ന മറ്റു മൂന്ന് പേരുടെ ഖബറുകൾ ഈ മക്കബറയുടെ കുറച്ച് മുകളിലായിട്ട് ഉണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. വേറൊരു കാര്യം, പല ആളുകളും ആ ഒരു ഖബറുകൾ കണ്ടിട്ടുണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. പക്ഷേ അത് കാടിൻ്റെ ഭാഗമായതുകൊണ്ടും നമുക്കൊന്നും അങ്ങോട്ട് പോകാനുള്ള അനുവാദമില്ല. മൃഗങ്ങൾ ഒക്കെ ഉള്ളതല്ലേ. മഹാനായ Madavoor സി എം വലിയുള്ളാഹി ഈ മക്കാമിൻ്റെ അടുത്ത് ഏകാന്തവാസം അനുഷ്ഠിച്ചിരുന്നു എന്ന് പഴമക്കാർ പറയാറുണ്ടായിരുന്നു. ഇപ്പോൾ ഈ മക്കാമിൻ്റെ പരിചാരകനായ ഹൈദർക്കയുടെ പിതാവിന് ഈ മക്കബറയുടെ സമീപത്തു നിന്നും ലഭിച്ച ചെമ്പ് ഫലകത്തിൽ നിന്നുമാണ് ഇവിടെ അന്ത്യവിശ്രമം കൊള്ളുന്ന മഹാന്റെ പേര് ലഭിച്ചത്. നിരവധി ആളുകൾ ഇങ്ങോട്ട് വരാറുണ്ട്. മാത്രമല്ല തമിഴ്നാട് ഭാഗത്തു നിന്നും സാധനങ്ങളൊക്കെ കയറ്റി വരുന്ന, അതായത് ഗൂഡല്ലൂർ ഗൂഡല്ലൂർ ഭാഗത്തു നിന്നൊക്കെ വലിയ വാഹനങ്ങളൊക്കെ ഇവിടെ നിർത്തിയിട്ടാണ് പോകാറുള്ളത്. റോഡ് സൈഡിൽ തന്നെ വാഹനം നിർത്തി നമുക്കിവിടെ സിയാറത്ത് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. ഗൂഡല്ലൂർ ഭാഗത്തേക്ക് പോകുന്ന ബസ് ഇവിടെ നിർത്തുമോ എന്ന് ചോദിച്ചാൽ കറക്റ്റ് അറിയില്ല. ഏതായിരുന്നാലും ബ്രിട്ടീഷ് ഭരണകാലത്ത് ഇന്നത്തെ നാടുകാണി ചുരം ചവിട്ടുവഴിയായിരുന്നു. പിന്നീട് അവർ തന്നെയാണ് നാടുകാണി ചുരം പാത നിർമ്മിച്ചത്. ബ്രിട്ടീഷുകാർ ഈ ചുരത്തിൻ്റെ പണി നടത്തിക്കൊണ്ടിരിക്കെ ഈ മക്ബറ നിൽക്കുന്ന ഭാഗം വലിയ ഒരു വളവ് ആയിരുന്നു. ഈ ഈ മക്കാം നിൽക്കുന്ന ഭാഗം പൊളിച്ച് വളവ് നിർത്താൻ ഈ റോഡിൻ്റെ സൂപ്പർവൈസർ ആയിരുന്ന ഒരു ഉദ്യോഗസ്ഥൻ റോഡ് പണിക്കാരോട് ആവശ്യപ്പെട്ടു. അവർ, അതായത് ആ ഒരു ജോലിക്കാർ, ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥൻ പറയുന്നത് പോലെ ചെയ്യാൻ തുടങ്ങി. മക്ബറ നിൽക്കുന്ന ഭാഗം ഇടിച്ചു പൊളിച്ച് നിരപ്പാക്കാൻ മക്ബറ അടക്കം പൊളിക്കാനാണ് ആ ഒരു ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥൻ പണിക്കാരോട് പറഞ്ഞിരുന്നത്.
അങ്ങനെ അവർ അതുപോലെ ചെയ്യാൻ തുടങ്ങി. പക്ഷേ പെട്ടെന്ന് മണ്ണിൻ്റെ അടിയിൽ നിന്ന് ഒരു പ്രത്യേകതരം വണ്ടുകൾ വന്ന് ജോലിക്കാരെയെല്ലാം ആക്രമിച്ചു കേട്ടോ. ഉദ്യോഗസ്ഥൻ തിരിച്ചു വന്നപ്പോൾ ജോലിക്കാരെല്ലാം പണിയെടുക്കാതെ നിൽക്കുന്ന കാഴ്ചയാണ് കണ്ടത്. ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥൻ എന്താണ് കാര്യമെന്ന് ചോദിച്ചു. അപ്പോൾ ജോലിക്കാർ നടന്ന സംഭവം ആ ഉദ്യോഗസ്ഥനോട് പറഞ്ഞു. എന്നാൽ എന്നെ വണ്ട് ആക്രമിക്കുന്നത് ഒന്ന് കാണട്ടെ എന്ന് പറഞ്ഞ് ആ ഉദ്യോഗസ്ഥൻ കവർ പൊളിക്കാൻ തുടങ്ങി. പെട്ടെന്ന് എവിടുന്നോ വന്ന വണ്ടുകൾ ആ ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥനെയും ആക്രമിച്ചു. ആക്രമം നേരിട്ട ഉദ്യോഗസ്ഥൻ ജീവനും കൊണ്ട് ഇവിടെ നിന്ന് ഓടിപ്പോയി. അങ്ങനെ പിറ്റേ ദിവസം ഈ ഭാഗത്തെ റോഡിന്റെ പണിയെടുക്കാൻ തുടങ്ങിയപ്പോൾ ആ ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥൻ പറഞ്ഞു, മക്ബറ നിൽക്കുന്ന ഭാഗം പൊളിക്കണ്ട, ഇവിടെ എന്തോ ഒരു പ്രത്യേകതയുണ്ട്. അങ്ങനെ അവർ പൊളിക്കാൻ തുടങ്ങിയ ഖബറിന്റെ ഭാഗം അവർ തന്നെ ശരിയാക്കുകയും ചെയ്തു. അങ്ങനെ ബാക്കിയുള്ള സ്ഥലങ്ങളിൽ റോഡ് പണി ആരംഭിക്കുകയും ചെയ്തു. ആനകൾ ഇതുവരെ ഈ മക്കാമിന് ഒരു കേടുപാടും വരുത്തിയിട്ടില്ല കേട്ടോ. എന്നാൽ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ചില ആളുകൾ ഈ മക്കാം പൊളിക്കാൻ ശ്രമിച്ചിരുന്നു. എന്നാൽ അവരെ പോലീസ് പിടികൂടുകയും ചെയ്തിരുന്നു. വൈകുന്നേരം ആറു മണിക്ക് മുമ്പ് ഈ മക്കാം സിയാറത്ത് ചെയ്യുന്നതാണ് നല്ലത്. കാരണം പിന്നെ മൃഗങ്ങൾ ഇറങ്ങുന്ന സമയമാണ്. ആ സമയത്ത് നമ്മളിവിടെ ഇറങ്ങി സിയാറത്ത് ചെയ്യുകയാണെങ്കിൽ അത് വളരെയധികം ബുദ്ധിമുട്ടുണ്ടാക്കും. ആറു മണി വരെ ഈ മക്കാം പരിപാലിക്കുന്ന ഒരാൾ ഇവിടെ ഉണ്ടാകാറ് കേട്ടോ. ഒരു വയസ്സായിട്ടുള്ളൊരു കാക്ക. അതായത് ഈ മക്കാമിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന മഹാൻ ചുരത്തിൽ ഫക്കീർ എന്ന പേരിലും അറിയപ്പെടുന്നുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞില്ല, ആ ഒരു മക്കാമിൻ്റെ അവിടെ തന്നെ ഒരു ബോർഡ് ഇങ്ങനെ എഴുതി വെച്ചത് നമുക്ക് കാണാം. ഷാബാൻ ഒന്നിനാണ് ഇവിടെ ആണ്ട് നേർച്ച നടക്കാറുള്ളത്. അപ്പോൾ ഈ ചെറിയൊരു വീഡിയോയിൽ അല്പം ചില കാര്യങ്ങൾ മാത്രമാണ് ഞാൻ പറഞ്ഞത്, കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. അപ്പോൾ ഞാൻ ഇത് എൻ്റേതായിട്ടുള്ള രീതിയിലാണ് പറഞ്ഞത്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള തെറ്റുകളും അപാകതകളും ഉണ്ടാവും. അപ്പോൾ ഈ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായം വീഡിയോക്ക് താഴെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. വീഡിയോ നിങ്ങൾ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ അടുത്തൊരു വിഷയവുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.